ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത് വായിക്കാം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവത്തിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഈ ഒരു വാക്യമാണിത്. കേവലം ബലഹീനയായ എനിക്ക് ഈ വാക്യം അതുപോലെ പറയുവാൻ ഒരു യോഗ്യതയുമില്ല. എങ്കിലും എൻ്റെ ജീവിതത്തിൽ കർത്താവ് നടത്തുന്ന അനുഭവത്തിലൂടെ ഈ വാക്യം എൻ്റെ സ്വന്തമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു: എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി തന്നിതോ നിന്നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. ഇതെൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് കർത്താവിനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനെ നോക്കിക്കൊണ്ട് അവൻ വെച്ചേച്ചു പോയ മാതൃക പോലെ ഓരോ ദിവസവും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ അവൻ നമ്മിൽ വസിക്കുവാനായി കടന്നു വരുന്നു. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ജഡത്തിൽ നിന്നുള്ളത് ഇത് സോറി ഉയരത്തിൽ നിന്നുള്ള ജനനമാണ് നമ്മുടേത്. ഈ സത്യം നാം ഗ്രഹിക്കണം. നാം ദൈവഹിതം ചെയ്ത് ജീവിക്കണം. ക്രിസ്തുവിനെ അല്പമായി മാത്രം സ്വീകരിക്കുവാൻ പോരാ, സ്വീകരിച്ചാൽ പോരാ, പൂർണ്ണമായി അവന് കീഴ്പ്പെടണം. എങ്കിൽ മാത്രമേ അവൻ്റെ നീതിയും സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കൂ. അവൻ നടത്തുന്ന വഴിയെ മാത്രമേ നാം പോകാവൂ. എൻ്റെ ശക്തി കൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ എന്ന് മനസ്സിലാക്കുന്നു അന്നാണ് യഥാർത്ഥ ക്രിസ്തുവിലുള്ള ജീവിതം ആരംഭിക്കുന്നത്. ഞാൻ ജീ ജീവിക്കുന്നത് കർത്താവിനായി എന്ന ചിന്ത നമ്മിലുണ്ടാകണം. യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ച്. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. ഈ സത്യം നാം ഗ്രഹിക്കണം. ഫലം കായ്ക്കുന്നവരാകുമ്പോൾ നാം അവൻ്റെ ശിഷ്യന്മാരാകും. അടുത്ത് പറയുന്നത് അവൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ എന്നാണ്. കൽപ്പന പ്രമാണിച്ചാൽ സ്നേഹത്തിൽ വസിക്കും. അപ്പോൾ അവൻ്റെ സന്തോഷം നമ്മിലാകും. ക്രിസ്തീയ ജീവിതം പടിപടിയായി ഉയരണം. വിശ്വസിക്കുന്നവനിൽ നടക്കുന്ന ക്രിയകളാണിത്.
കർത്താവ് നമ്മിലും നാം അവനിലുമാകുന്ന അനുഭവം, അതിൻ്റെ അനന്തരഫലമാണ് ഫലം ഫലമാണ് ഫലം കായ്ക്കുക, ശിഷ്യന്മാരാകുക, സ്നേഹിക്കുക, സന്തോഷമുള്ളവരാകുക. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ധൈര്യത്തോടെ ക്രൂശ് എടുത്തുകൊണ്ട് അവനെ പിൻചെല്ലുന്നവരാകാം. ഓരോ അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് പറയാൻ സാധിക്കുന്നത്, ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത്. കർത്താവിനെ നോക്കി ഓട്ടം സ്ഥിരതയോടെ ഓടാം. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറ്. കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. നമ്മുടെ രക്ഷ ഉയരത്തിൽ നിന്നാണ്. നമ്മെ തിരഞ്ഞെടുത്തത് കർത്താവാണ്. നമ്മുടെ ചുമതലകൾ മനസ്സിലാക്കി ജീവിക്കാം. ഫലം കായ്ക്കണം. പ്രാർത്ഥിക്കുന്നവരായി തീരണം. പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. മുന്നമേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ. അവനായി ജീവിക്കാം. ക്രൂശെടുത്ത് പിൻപറ്റാം. കർത്താവ് നമ്മിൽ വസി വസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. എങ്ങനെ ജീവിക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. അവനായി ജീവിക്കാം എന്ന തീരുമാനം നാം എടുക്കണം. നമ്മിലുള്ള ജഡത്തെ മരിപ്പിച്ച് കർത്താവിനായി ജീവിക്കാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ വിശ്വസിച്ച് രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളായി തീർന്നിട്ടില്ലെങ്കിൽ കർത്താവിൽ കർത്താവിനെ വിശ്വ കർത്താവിൽ വിശ്വസിച്ച് അവനെ കൈക്കൊണ്ട് അവൻ്റെ മക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.